നല്ല വലിയെന്നല്ലോ. അങ്ങനെ പൊട്ടികയത്തത്തെ ഇപ്രാവശ്യത്തെ ആദ്യത്തെ മീനിനെ വലിച്ചു കൊണ്ടുണ്ടോ. ഓ, അവിടെ കച്ചറട്ടാ, അതിൽ കുടുങ്ങണ്ടോക്കിയോ. ഇതാ വലിച്ചെടുക്കുന്നുണ്ട്. ആ പോന്നാ അവിടെ നിന്ന് വെച്ചില്ലായാ. ഇതാ വരുന്നു വരുന്നുണ്ട്, സംഗതി വരുന്നുണ്ട്. അപ്പൊ നമ്മളെ പൊട്ടിക്കയത്തത്തെ ആദ്യത്തെ മീനാണ്. പായുണ്ടല്ലോ നീ. ഏ എന്തോ സാധനം വരുന്നുണ്ട് ട്ടാ. ഇത് വരുന്നു, ഇത് വരുന്നു, ഇത് വരുന്നു. ആ മോസാക്കിയിട്ടില്ല, മോസാക്കിയിട്ടില്ല. ഇപ്രാവശ്യത്തെ ഇപ്രാവശ്യത്തെ മീനെ മോസാക്കിയിട്ടില്ല ട്ടാ. കണ്ടോളി, നല്ലൊരു ചുണ്ടനടിച്ചേക്കണോ. പെടണ്ടോക്കിട്ടാ. ആ അടുത്തോ പിടിച്ചാ പിടിച്ചേ. ഏയ് തല തല തല. അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ മീൻ കുഴപ്പമില്ലാത്ത നല്ല ചുണ്ടൻ അടിച്ചേക്കണോ. കണ്ടോളി അവിടെ. ആ ഇങ്ങനെ പിടിച്ചേക്കേ. എന്താ കണ്ടില്ലേ?